നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റ് തവേരയിൽ ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അത് ഏത് വേരിയൻറ്റും ആയിക്കോട്ടെ, നിയോ ത്രീ ആയിക്കോട്ടെ, നിയോ ടു ആയിക്കോട്ടെ, എൽ എസ് ആയിക്കോട്ടെ, എൽ ടി ആയിക്കോട്ടെ, ഏത് വേരിയൻറ്റും ആയിക്കോട്ടെ, ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് പറ്റുന്നൊരു പ്രശ്നമുണ്ട്. കാണിച്ചു തരാം. ഇതുപോലെ കമ്പിപ്പാര ഇറക്കിയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് പലരും. പിന്നെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മൾ. എന്നാൽ കൂടിയും ഇപ്പോൾ അടുത്ത കാലത്തൊരു വണ്ടിയുടെ ഈ വാട്ടർ പമ്പ് വരുന്ന ലൈന്, ഈ കാണുന്ന പൈപ്പ്, ഈ വലതു ഭാഗത്ത് കാണുന്ന പൈപ്പ് കംപ്ലൈൻറ്റ് വന്നു. കംപ്ലൈൻറ്റ് വന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ നേരെ കാണുന്ന പൈപ്പ്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, അപ്പം ആ വാഹന ഉടമ കുറച്ച് ദിവസം മുന്നേ ബെൽറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെൽറ്റ് റീപ്ലേസ് ചെയ്ത ടൈമിൽ ഇതുപോലെ കമ്പിപ്പാര ഇറക്കിയിട്ട് ഈ പുള്ളി, ഈ കാണുന്ന പുള്ളി ഉണ്ടല്ലോ, ഈ കാണുന്ന പുള്ളി അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ബെൽറ്റ് ഈ പാര ഇറക്കിയിട്ട് ഇങ്ങനെ തള്ളിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇടതുവശത്തോട്ട് തള്ളിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇടതുവശത്തോട്ട് തള്ള, അല്ലെങ്കിൽ ഈ ഇടതുവശത്തോട്ട് കനം കൂടിയ ആക്സിലൊക്കെ ആണെങ്കിൽ, കമ്പിപ്പാരയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തിരിച്ച് നമ്മൾ റിട്ടേൺ എടുക്കുന്ന സമയത്ത് ഈ എൽ ഷേപ്പ് പൈപ്പിൽ ഇടിച്ചിട്ട് പൈപ്പ് കാലപ്പഴക്കം ചെന്ന പൈപ്പാണെങ്കിൽ അത് പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുമല്ല, അത് കാലക്രമേണ വാട്ടർ പമ്പിനും കംപ്ലൈൻറ്റ് വരും. അതുപോലെ തന്നെ ഈ തെർമോസ്റ്റാറ്റിൻ്റെ ലൈന്, ഇവിടുന്ന് താഴോട്ട് തെർമോസ്റ്റാറ്റിൻ്റെ ലൈനാണ് ഇങ്ങനെ ഇറക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് പാര ശരിക്കും ഇറങ്ങിയില്ലെങ്കിൽ, അതായത് ഈ ഇറക്കുന്ന ആക്സിൽ ശരിയായിട്ടുള്ള രീതിയിൽ ഇറങ്ങിയില്ലെങ്കിൽ കൂടിയും ഈ താഴത്തെ ബോട്ടം പൈപ്പിനും കംപ്ലൈൻ്റ് ആണ്. നോക്കുമ്പോഴറിയാൻ പറ്റും, ഏറ്റവും താഴെ ആ റിങ്സ് വന്നേക്കുന്നതിൻ്റെ ആ ഭാഗത്ത് ആ ബോട്ടം പൈപ്പിനും കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ പലരും അത് ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെ ഇറക്കിയ ശേഷം, ഈ കമ്പിപ്പാര ഇങ്ങനെ ഇറക്കിയ ശേഷം ഓരോ വർക്ക്ഷോപ്പിലും ഓരോ രീതിയിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം ഇടിക്കുമ്പോൾ, ഇങ്ങനെ വെച്ച് ഇടിക്കുന്ന സമയത്ത് ഇത് കാലപ്പഴക്കം ചെന്ന പൈപ്പാണെങ്കിൽ ഇത് പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പലർക്കും അതിനെപ്പറ്റി ഉള്ള ധാരണയില്ല. ഈ ഒരു പൈപ്പ് ചിലപ്പം പൊട്ടിയിരുന്നാൽ പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അതുമല്ല, ചില പൈപ്പുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, ബഡ്ജായൊക്കെ ഇരിക്കുന്നത് അറിയാൻ സാധിക്കും. അത് പീരിയോഡിക്കലായിട്ട് പൈപ്പ് മാറാത്തതിൻ്റെ പോരായ്മയാണ്. അതുപോലെ തന്നെ ഈ ഒരു ബെൽറ്റ് കാണിച്ചു തരാം. ഈ ഒരു ബെൽറ്റ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇവിടെ ഒരു ചെറിയ ലൈന് വന്നിട്ടുള്ളത്. കാര്യം ഇത് ഇനിയും അഡ്ജസ്റ്റ് ചെയ്യുവാനായിട്ടുണ്ട്. നമ്മളൊരു ബെൽറ്റ് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഓടിയതിന് ശേഷം വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് ഇനിയും അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു ലൈന് കാണുന്നത്. അതിനെപ്പറ്റി പിന്നീട് വിശദീകരിച്ച് പറഞ്ഞു തരാം. മുന്നേ ചെയ്ത വീഡിയോയിൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്. എന്നാൽ കൂടിയും ഈ ഒരു ലൈന് നിങ്ങളുടെ വാഹനത്തിന് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും, ഇവിടെ അക്ഷരങ്ങൾ മാഞ്ഞിട്ടുള്ളത് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരുടെയും അറിവിലേക്ക് ഷെയർ ചെയ്യണം. കമ്പിപ്പാര ഇറക്കി ബെൽറ്റ് ടൈറ്റ് ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.